അപ്പോൾ പുഷ്പ ടു റിലീസിൻ്റെ അന്ന് ഒരു യുവതി മരിക്കുകയുണ്ടായി. അതായത് അല്ലു അർജുൻ്റെ ഫാൻസിൻ്റെ ക്രൗഡ് സംബന്ധിച്ച് മരിക്കുകയുണ്ടായി. അതാ അതിനെ സംബന്ധിച്ച് ഇന്ന്, അതായത് ഇന്ന് പതിമൂന്നാം തീയതി അല്ലു അർജുൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് കുറച്ച് നമ്മൾക്ക് ശേഷം ആ റിമാൻഡ് ചെയ്ത് പറഞ്ഞ് എന്താണ് ഇപ്പോൾ ജാമ്യം കിട്ടിയിട്ടുണ്ടെന്നും വാർത്ത വരുന്നുണ്ട്.
റിമാൻഡ് ചെയ്ത് പറഞ്ഞു.
ഇതിനോട് എന്താ പറയാനുള്ളത്?
ഒന്നെങ്കിൽ അത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്, കാരണം സിനിമ കേരളത്തിൽ വളരെ മോശമായിട്ട് ഓടുന്ന.
ആ. ഉം.
ഇല്ലെങ്കിൽ ഈ പറയുന്നത് യാതൊരു ലോജിക്കും ഇല്ല.
ഉം.
കാരണം അല്ലു അർജുൻ ഇതായിട്ട് എന്താ ബന്ധം? പണ്ട് നരസിംഹ സിനിമ ഓടിയപ്പോൾ ഇങ്ങനെ സംഭവിച്ചതാണ്, ഒന്ന് രണ്ട് പേര് മരിച്ചു വരാം തെക്കും തിരക്കിൽ വെച്ചോ, എന്നിട്ട് അവരെ മോഡേൺ അറസ്റ്റ് ചെയ്തോ.
ഉം.
യാ അത് സത്യസന്ധമായ വാർത്ത ആണ് ചെയ്തെങ്കിൽ യാതൊരു ലോജിക്കും ഇല്ല, അല്ലു അർജുൻ ഒന്നും ചെയ്യാനില്ല. പിന്നെ ഇത് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണോ അറിയില്ല, സിനിമ മാർക്കറ്റ് ചെയ്യാൻ വേണ്ടി പലതും കാണിക്കുന്നുണ്ട്.
ഉം.
രണ്ട് രീതിയിൽ പറയാൻ പറ്റും. എന്തായാലും അത് ഇങ്ങനത്തെ ഒരു ഒരു ലോജിക്കില്ലാത്ത നിയമങ്ങളാണ് ഇതൊക്കെയുള്ള. ഒരാൾ അഭിനയിച്ച സിനിമയിൽ തിക്കും തിരക്കിൽ ഒരാൾ മരിക്കുന്ന ആ സിനിമയിൽ അഭിനയിച്ച ആളാണ് പണ്ട് ഏതോ മമ്മൂട്ടിയുടെ ഏതോ അഡ്വർടൈസ്മെൻറ്റ് ആരും ചെയ്ത് പറഞ്ഞു എനിക്ക് മമ്മൂട്ടി പോലെ ആയില്ല എന്ന പോലെയാണ്. മമ്മൂട്ടിയുടെ ഫേസ് ക്രീമുണ്ട അഡ്വർടൈസ്മെൻറ്റ് മമ്മൂട്ടി ചെയ്തു, എന്നിട്ട് ആ ക്രീം വാങ്ങിച്ചിട്ട് മമ്മൂട്ടി പോലെ ആയില്ല പറഞ്ഞു.
ഉം.
എന്ത് ലോജിക്കാണ് ഉള്ളത്? അത് ഒരു ലോജിക്കില്ലാത്ത അല്ലു അർജുൻ്റെ ഇതിൽ യാതൊരു ബന്ധവും ഇല്ല. പിന്നെ ഇത് മാർക്കറ്റിംഗ് സ്റ്റഡി സിനിമാക്കാരുടെ സ്റ്റഡി ചെയ്യാൻ അറിയില്ല, പണം ഹിറ്റാൻ വേണ്ടി ചെയ്യുന്നവരുടെയാണെന്നും അറിയില്ല.
ഉം.
കേരളത്തിൽ പടം ഓടില്ല, പക്ഷേ പുറത്ത് ഹിന്ദിയിലും തെലുങ്കിലും ഓടുമെന്ന് പറയുന്നു. ആദ്യം പടം ഇറങ്ങിയപ്പോൾ ഈ കോയമ്പത്തൂരും മറ്റെവിടെ നല്ല റിപ്പോർട്ടായിരുന്നു, ബാംഗ്ലൂരെല്ലാം. മലയാളി ഓഡിയൻസ് പറഞ്ഞാൽ ലോജിക്ക് നോക്കുന്ന ആൾക്കാരാണ്. പണ്ട് പ്രിയദർശൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഹിന്ദിയിൽ ഒരു പടം ഹിറ്റാൻ എളുപ്പമാണ്, കാരണം വിദ്യാഭ്യാസമില്ലാത്ത ആൾക്കാരാണ്, ഫേസ്ബുക്ക് റിവ്യൂ ഇതൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒരു പടം ഹിറ്റാവണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടുത്തെ ആൾക്കാർ വളരെ ഇൻ്റലിജൻ്റ് ആൾക്കാരാണ്, വളരെ ക്രിട്ടിക്കലായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ രേവതി പറഞ്ഞിട്ടുണ്ട്, ആക്ട്രസ് രേവതി പറഞ്ഞിട്ടുണ്ട്, ഡയറക്റ്റ് ചെയ്യുമ്പോൾ ഒരു പടം മലയാളത്തിൽ ഹിറ്റാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ഇവർ പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം നോക്കും. മലയാളികൾ കുറ്റമടിക്കാൻ വളരെ കഴിവുള്ളവരാണ്. ഇവിടെ സിനിമ ഹിറ്റാവാൻ എളുപ്പമല്ല. ഇങ്ങനത്തെ പടങ്ങൾ ഇവിടെ ഓടാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പണ്ട് രജനീകാന്ത് പടമൊന്നും ഇവിടെ ഓടില്ലായിരുന്നു. ഇപ്പോഴത്തെ ഓഡിയൻസ്, പക്ഷേ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിന് കുറച്ചൊരു ഇത് വന്നിട്ടുണ്ട്, ആസ്വാദനം ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇങ്ങനത്തെ പടം മാസ് ഫിലിംസാണ് ഏറ്റവും കൂടുതൽ ഓടുന്നത്. ഞാൻ പറഞ്ഞു ട്രാഫിക്കും പുലിമുരുകനും ഇടയ്ക്ക് ഒരുപാട് നല്ല ഫിലിമുണ്ടായി. പുലിമുരുകൻ ഇട്ട അവിടെ എല്ലാവരും ഈ മാസ് പുറകെയാണ്. മാസ് ഫിലിംസ് ഇടയ്ക്ക് വേണം, പക്ഷെ അത് മാത്രമല്ല. ഇപ്പം എന്നെക്കുറിച്ച് ആൾക്കാർ കളിയാക്കുക ആറാട്ടിനെ പോലെ പറയാം. ഞാൻ പറഞ്ഞത് ലോജിക്കില്ലാത്ത മാസ് മസാല ജോണറിൽ ഒരു കുഴപ്പമില്ലാത്ത പടമാണ് ഞാൻ പറഞ്ഞത് ആറാട്ടം. അല്ലാതെ ആറാട്ട് ഇരുപത് പോലെയോ വാനപ്രസ്ഥം പോലെയോ ഒരു ഫിലിമാണ് ഞാൻ പറഞ്ഞിട്ടില്ല. മാസ് മസാല ജോണറിൽ യാതൊരു ലോജിക്കില്ലാത്ത ജോണറിൽ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്.
ടോപ്പിക് മാറി പോന്നു. അപ്പൊ അല്ലു അർജുന്റെ വിഷയത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി ആ
അതാ പറഞ്ഞതാ അതാ പറഞ്ഞത് ഇത് ഒന്നെങ്കിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് സിനിമ സിനിമ ഹിറ്റാക്കാൻ വേണ്ടി, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ സത്യസന്ധമായിട്ട് നടന്നാണെങ്കിൽ യാതൊരു ലോജിക്കില്ലാത്ത കാര്യമാണ്.
ഉം.
ഒരു സിനിമ നടൻ്റെ സിനിമ ഓടി തിക്ക് തിരക്കി ഒരു തിയേറ്ററിൽ നടന്നിട്ട് അയാളെ കുറ്റം പറഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? ഒരു ലോജിക്കില്ലാത്ത കാര്യമാണ്, ഒരു ലോജിക്കില്ലാത്ത നിയമമാണ്. ഇങ്ങനെ ഒരുപാട് മണ്ടൻ നിയമങ്ങൾ നമ്മുടെ നമ്മുടെ ഇന്ത്യയിലുണ്ട്.
ഉം.
ഒരു ലോജിക്കും ഇല്ല.
ഓക്കെ.
പടം ആയിരം കോടി ലോസേ പറയുന്നത്. ഇനിയിപ്പോൾ കറക്റ്റ് കണക്കറിയില്ല. ഇപ്പോൾ ഇവിടെ മഞ്ഞുമ്മൽ ബോയ്സ് ഇരുന്നൂറ്റി മുപ്പത് കോടിയിൽ പറഞ്ഞാൽ പക്ഷേ നൂറ്റി നാൽപ്പത് കോടിയേ ഉള്ളൂ. ഈ കോടിയുടെ കണക്ക് അറിയണ ഈ ക്ലബ്ബ് പറയുന്ന മുഴുവൻ കള്ളത്തരമാണ്.
ഓക്കെ.